കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് പിന്തുണ നൽകാതെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മൂന്ന് ദിവസത്തെ പാക് സന്ദർശനത്തിനെത്തിയ ഇറാൻ പ്രസിഡന്റ് കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസാരണം നടത്താൻ തയ്യാറായില്ല പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഷഹബാസ് ഷെരീഫ് കാശ്മീർ വിഷയം ഉയർത്തിക്കാട്ടുകയും ഇറാന്റെ നിലപാടിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാൽ കാശ്മീരിനെക്കുറിച്ച് രക്ഷണം പരാമർശിക്കാൻ മടിച്ച റൈസി ഗാസ വിഷയത്തെക്കുറിച്ച് മാത്രമാണ് പത്രസമ്മേളനത്തിൽ സംസാരിച്ചത് തീവ്രവാദം തുറച്ചുനീക്കുന്നതിനുള്ള സംയോജിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു ഇരുനേതാക്കളും തങ്ങളുടെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ആശയവിനിമയ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടത്തിയിരുന്നു ഇരുപേരുടെയും സാന്നിധ്യത്തിൽ ഇറാനിയൻ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ വിവിധ മേഖലകളിൽ ഇരുരാജ്യങ്ങളുടെയും സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള എട്ട് രേഖകളിൽ ഒപ്പുവെച്ചു ജനുവരിയിൽ ഇറാനിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ വീണിരുന്നു നേരത്തെ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഇറാൻ തികച്ചും അപ്രതീക്ഷിതമായി മിസൈൽ ആക്രമണം നടത്തിയിരുന്നു തീവ്രവാദ ഗ്രൂപ്പായ ജെയ്ഷെ അൽ അദിനെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത് ഈ ആക്രമണത്തെ ഇന്ത്യ പിന്താങ്ങുകയും ചെയ്തു സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികളെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചടിച്ചതിനെയും വളരെ സന്തുലിതമായാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത് ബലൂചിസ്ഥാനിലെ ഇറാൻ നടപടിയോട് പ്രതിഷേധിച്ചാണ് ജനുവരിയിൽ പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തിയത് ടെഹ്റാനിലെ പാക് നയതന്ത്രജ്ഞിച്ച പാകിസ്ഥാൻ ഇറാനുമായുള്ള ഇടപെടലുകളും ഏതാനും ആഴ്ചത്തേക്ക് മരവിപ്പിച്ചിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ പാകിസ്ഥാൻ സന്ദർശനം ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് ഇറാനുമായി നല്ല ബന്ധമാണ് ഇന്ത്യക്കുള്ളത് ഇറാനിലെ ജബഹാർ തുറമുഖത്തെ ഇന്ത്യ താല്പര്യങ്ങളും പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിൽ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ജവഹാർ തുടങ്ങുമെന്നതും പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നുണ്ട് ന്യൂസ് ഡെസ്ക് മീഡിയ